വയ്ക്കുക. ഈ ആദ്യം കാണുന്ന രണ്ട് കാര്യങ്ങൾ മിക്കവർക്കും തന്നെ ഇംഗ്ലീഷിൽ എങ്ങനെയാണ് പറയേണ്ടതെന്നറിയാം, ഇല്ലേ? ഇനി ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇങ്ങനെ പറയുവാൻ നിങ്ങൾക്കറിയുമോ? ഒരു വാചകം ഇങ്ങനെ പറയുവാൻ നിങ്ങൾക്കറിയുമോ? അതായത് ഉണ്ടായി അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ പറയുവാൻ അറിയുമോ? അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന്. എനിക്ക് ആ അസുഖം ഉണ്ടായി എന്ന് മലയാളത്തിൽ പറയാറില്ലേ? എനിക്ക് ഈ അസുഖം ഉണ്ടായിട്ടുണ്ട് എന്ന് മലയാളത്തിൽ പറയാറില്ലേ? മലയാളത്തിൽ അങ്ങനെ പറയേണ്ട സാഹചര്യങ്ങളുണ്ടെങ്കിൽ ഇംഗ്ലീഷിലുമുണ്ട് എന്ന് മനസ്സിലാക്കുക. ബ്ലഡ് ഡൊണേഷൻ എന്ന് പറയുന്നത്, ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നത് is a divine job, no doubt. നമ്മളോട് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുവാൻ പറഞ്ഞാൽ, if someone tells you or compels you to donate your blood, you may give some lame excuses. ചില മുടന്തൻ ന്യായങ്ങൾ നമ്മൾ പറയും. അങ്ങനെയുള്ള കാരണങ്ങളാണ് സ്ക്രീനിൽ നിങ്ങൾ കാണുക. 12 കാരണങ്ങളുണ്ട്. ആ 12 കാരണങ്ങളിലെ രണ്ട് കാരണങ്ങൾക്ക് ഉപയോഗിച്ചിരിക്കുന്ന, ഇംഗ്ലീഷിൽ ഉപയോഗിച്ചിരിക്കുന്ന വാചകഘടനയാണ് നമ്മൾ പഠിക്കുവാൻ പോകുന്നത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നാലാമത്തെയും ആറാമത്തെയും ആ വാചകങ്ങൾ ഇവയാണ്. I have had hepatitis, I have been on medication. നല്ലൊരു സൗന്ദര്യമുള്ള ഘടനയാണത്. ഇതൊക്കെയാണ് ഭാഷയുടെ മനോഹാരിത. സംസാരത്തെയും നമ്മുടെ എഴുത്തിനെയും ഒക്കെ മനോഹരമാക്കുന്നത് ഇങ്ങനെയുള്ള ഘടനകളാണ്. രണ്ട് ഘടനകളെയും ഈ വീഡിയോയിലൂടെ തന്നെ ലളിതമായി നിങ്ങൾക്ക് പറഞ്ഞു തരുവാൻ പോവുകയാണ്. ഹാവ് എന്നത് ഉണ്ട് എന്നാണ്, ഹാഡ് എന്നത് ഉണ്ടായിരുന്നു എന്നാണ്. ഇത് രണ്ടും എങ്ങനെ ഒന്നിച്ച് നിൽക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. എന്താണ് ഹാവ്, ഇവിടെ എന്താണ് ഈ ബീൻ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. ചിലർക്ക് ഈ വാചകത്തിൽ അറിയാവുന്നത് ഒരു വാക്ക് മാത്രമായിരിക്കും, ഞാൻ എന്ന വാക്ക്, I. Have തനിയെ ചിലപ്പോൾ അറിയുമായിരിക്കും, ഹാഡ് തനിയെ അറിയുമായിരിക്കും. I have A car അല്ലെങ്കിൽ I had A car. വീണ്ടും ഹാവ് അറിയാം, ബീൻ അറിയില്ല. ഹെപ്പറ്റൈറ്റിസ്, ഇതിൻ്റെ അർത്ഥം കരൾ വീക്കമെന്നാണ്. കരളിന് ഉണ്ടാകുന്ന ഒരു അസുഖത്തെയാണ് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത്. മെഡിക്കേഷൻ എന്ന വാക്കിൻ്റെ അർത്ഥം സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്രമാത്രം, ചികിത്സ എന്നാണ്. അസുഖം മാറാൻ വേണ്ടിയിട്ട് നമ്മൾ മരുന്നും അല്ലെങ്കിൽ ഗുളികകളുമൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ ഞാൻ മെഡിക്കേഷനിലാണ് എന്ന് പറയും. അതാണ് മെഡിക്കേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
തൊട്ടു മുൻപ് കണ്ട ഈ രണ്ട് വാചകങ്ങളെ നമ്മൾ ഈ 35 ഘടനകളിലേക്ക് എടുക്കുമ്പോൾ അതിലാദ്യ വാചകം 23-ാമത്തെ ഘടന കൊണ്ട് ഉണ്ടാക്കിയതാണ്. രണ്ടാമത്തെ വാചകം I have been on medication, അത് 15-ാമത്തെ ഘടനയിൽ ഉണ്ടാക്കിയതാണ്. ഹെപ്പറ്റൈറ്റിസ് എന്ന വാക്ക് എല്ലാവർക്കും സുപരിചിതമല്ലാത്തതുകൊണ്ട് I have also given one more word just below it, that is chicken pox. Chicken pox എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. കരൾവീക്കം അകത്ത് നടക്കുന്ന ഒന്നായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പഠിക്കുവാൻ സാധിക്കില്ല. എന്നാൽ ചിക്കൻ പോക്സ് പുറത്ത് കാണുന്ന ഒരസുഖമായതുകൊണ്ട് it's very easy. താഴെ കാണുന്ന വാചകത്തിൻ്റെ അർത്ഥം ഒരു പരിധിവരെ എല്ലാവർക്കും അറിയാം. ഉണ്ട്, I have a chicken pox. എനിക്കെന്തുണ്ട്? Chicken pox ഉണ്ട് എന്നാണ്. ചിക്കൻ പോക്സ് ഉണ്ട് എന്ന് നമുക്ക് മുഖത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. കുറേ റാഷസ് മുഖത്തുണ്ട്. റാഷസ് എന്ന് പറഞ്ഞാൽ എന്താണ്? റാഷസ് എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങൾക്ക് കാണാം, ആ ചുവന്ന് പൊട്ടിയിട്ടുണ്ട്. ഇതിനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ റാഷ് കുറേ ഉള്ളത് കൊണ്ട് നമ്മൾ എന്ത് പറയുന്നു? റാഷസ് എന്ന് പറയുന്നു. ഇവിടെയൊക്കെ നമുക്ക് കാണാം. അതൊക്കെ ചിക്കൻ പോക്സിൻ്റെ സൈനാണ്. അപ്പോൾ അതിനെ കണക്കിലെടുത്തുകൊണ്ട് നമ്മളെന്ത് പറയും? I have a chicken pox എന്ന് പറയും. I have എന്ന് പറയുന്നത് ആരാണ്? ഈ കുട്ടിയാണ് പറയുക, അല്ലേ? ഈ കുട്ടി ഇപ്പോൾ പറഞ്ഞാൽ എന്ത് പറയും? I have a chicken pox. നമ്മൾ പറയുകയാണെങ്കിൽ എന്ത് പറയും? He has chicken pox, അല്ലേ? ഹാവും ഹാസും എന്താണ്? അത് തമ്മിൽ വ്യത്യാസമൊന്നുമില്ലെങ്കിലും ഏതവസരത്തിൽ ഹാസ് ഉപയോഗിക്കും, ഏതവസരത്തിൽ ഹാവ് ഉപയോഗിക്കും എന്നുള്ളതെല്ലാം ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അതൊക്കെ അഡ്വാൻസ്ഡ് സ്റ്റുഡൻസിന് അറിയുമായിരിക്കും. എന്നാലും നിങ്ങളത് മറ്റുള്ളവർക്ക് വേണ്ടി ശ്രമിച്ചു കാണുക. ഇനി നമുക്ക് പഠിക്കേണ്ടത് ഈ ഘടനയാണ്. ഇംഗ്ലീഷിൽ രണ്ട് ഹാഡുകളുണ്ട്. ആ രണ്ട് ഹാഡുകളിൽ ഇത് രണ്ടാമത്തെ ഹാഡാണ്. എന്താണ് ഒന്നാമത്തെ ഹാഡ്, എന്താണ് രണ്ടാമത്തെ ഹാഡ് എന്നത് നമുക്ക് പിന്നീട് പഠിക്കാം. ഇപ്പോൾ ഈ ഹാഡിനെ നിങ്ങൾ എന്തർത്ഥത്തിൽ കണ്ടേക്കുക? ഉണ്ടായിരുന്നു എന്ന അർത്ഥത്തിൽ കണ്ടേക്കുക. ഓക്കെ, അപ്പോൾ വീണ്ടും നമ്മൾക്ക് മുഖത്തേക്ക് വരാം. I have had a chicken pox. ഉണ്ട്, ഉണ്ടായിരുന്നു, അല്ലേ? എങ്ങനെ പറയും? ഈ ഫോട്ടോ ശ്രദ്ധിച്ചാൽ അറിയാം, ആ ചുവന്ന പാടുകളൊക്കെ പോയി, അതൊക്കെ ഉണങ്ങിയതുകൊണ്ട് നമ്മൾ എന്ത് ചേർത്തിരിക്കുന്നു? ഹാഡ് ചേർത്തിരിക്കുന്നു. അസുഖം മാറി എന്ന് നമ്മൾക്ക് ഫോട്ടോയിലൂടെ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് ഹാഡ് ഉപയോഗിച്ചിരിക്കുന്നു. ചുവന്ന പാടുകൾ ഒന്നും തന്നെയില്ല, അത് ഉണങ്ങിയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ അസുഖം മാറി, അതിനായി ഹാഡ് ഉപയോഗിച്ചിരിക്കുന്നു, ഉണ്ടായിരുന്നു. I had a chicken pox. Okay, ഇനി എന്തിനാണ് ഉണ്ട് എന്ന് പറയുന്നത്? ഉണ്ടായിരുന്നെങ്കിലും അത് ഉണ്ടായത് മൂലമുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അതെന്താണ്? ഈ കറുത്ത പാടുകൾ. ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പറയുമ്പോഴും ഉണ്ടായിരുന്നതിൻ്റെ റിസൾട്ട് ഇപ്പോഴും പ്രസൻറ്റിലുണ്ട്.
കഴിഞ്ഞെങ്കിലും അതിൻ്റെ റിസൾട്ട് പ്രസൻറ്റിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. അതും പേറിക്കൊണ്ടാണ് ഈ കുട്ടി നടക്കുക. പ്രതിഫലനങ്ങൾ നമ്മൾക്കിപ്പോഴും പ്രസൻറ്റിൽ ലഭ്യമാണ്. ആ കറുത്ത പാടുകളായിട്ട് കാണാം. അതിനു വേണ്ടിയിട്ടാണ് ഹാവ് കൊടുക്കുക. അപ്പോൾ ഈ വാചകത്തിൻ്റെ മലയാളം അർത്ഥം എന്താണ്? ഹാവ് ഉണ്ട്, ഹാഡ് ഉണ്ടായിരുന്നു. അത് രണ്ടും ചേർന്നാണ് ഈ വാചകം നിർമ്മിതമായിരിക്കുന്നത്. അത് രണ്ടും ഒന്നിച്ചു പറയുമ്പോൾ അതിൻ്റെ മലയാള അർത്ഥം ഇതായി മാറുന്നു. Have had ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ ഉണ്ടായി. രണ്ട് രീതിയിലും മലയാളത്തിൽ പറയുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്നത് have had ആണ്. അസുഖം മാറിയതുകൊണ്ട് ഹാഡ് ഉപയോഗിച്ചു. മാറിയിട്ടും പാടുകൾ അവശേഷിക്കുന്നത് മൂലം നമ്മൾ ഹാവ് ചേർത്ത് പറഞ്ഞു. ഇപ്പോൾ ഈ വാചകത്തിൽ എന്ത് കാണുവാനില്ല? നമ്മളുടെ ഹാവ് കാണുവാനില്ല. എന്താ കാരണം? ഹാവ് എന്തിനാണ് നമ്മൾ വെച്ചിരുന്നത്? മാറിയെങ്കിലും പാടുകൾ അവശേഷിച്ചിരുന്നത് കൊണ്ടാണ് ഹാവ് വെച്ചത്. ഇപ്പോൾ ആ പാടുകൾ പോയി, പിന്നെ എന്തിനു നിൽക്കുവാൻ സാധിക്കില്ല? ഹാവിന് നിൽക്കുവാൻ സാധിക്കില്ല. ഓക്കെ, ഉണ്ടായിരുന്നു എന്നർത്ഥത്തിൽ ഹാഡ് ഉപയോഗിച്ചിരിക്കുന്നു. ഓക്കെ, ഇതാണ് ആ വാചകത്തിൻ്റെ ഒരു യാത്ര എന്ന് പറയുന്നത്. ആ ചുവന്ന റാഷസ് ഉണ്ടായിരുന്നപ്പോൾ I have chicken pox എന്ന് പറഞ്ഞു. പിന്നീട് അത് ഉണങ്ങി ആ കറുത്ത പാടുകളായി. അസുഖം മാറിയതുകൊണ്ട് ഹാഡ്, പക്ഷേ കറുത്ത പാടുകൾ നിലനിൽക്കുന്നത് കൊണ്ട്, അങ്ങനെ പ്രസൻറ്റുമായിട്ട് ബന്ധം സ്ഥാപിച്ച് നിൽക്കുന്നത് കൊണ്ട് ഹാവ് ഉപയോഗിച്ചു. എന്നാൽ വീണ്ടും കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ആ കറുത്ത പാടുകൾ മാറി. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കെന്ത് പറയാം? I had a chicken pox എന്ന് പറയുവാൻ സാധിക്കും. Have had നിങ്ങൾക്കൊരു പുതിയ അനുഭവമായിരുന്നു. അത് ലളിതമായി മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ആദ്യ പാർട്ട് കൂടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും തുള്ളിച്ചാടും. ഈ സിസ്റ്റത്തെ നിങ്ങൾ നെഞ്ചിലേറ്റും. ഇനി ജീവിതത്തിൽ നിങ്ങൾക്ക് വേറെ ഒന്നിനെ തേടി പോകുവാൻ സാധിക്കില്ല എന്ന് എനിക്കുറപ്പാണ്. കാണുക, തുടരുക, കൂടെയായിരിക്കുക. ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുവാൻ ആരെങ്കിലെയും നിർബന്ധിച്ചാൽ ചിലരെങ്കിലും ഇങ്ങനെയുള്ള വാചകം പറഞ്ഞിട്ടുണ്ടാകും. ഹെപ്പറ്റൈറ്റിസ്, അത് കരൾവീക്കം, അത് മാറി. എന്നാലും ബ്ലഡിൽ ചിലപ്പോൾ അത് മാറിയതിൻ്റെ എന്തെങ്കിലും കാണാം എന്നുദ്ദേശിച്ചുകൊണ്ടാണ് അയാൾ ഹാഡിനോട് ഹാവ് ചേർത്ത് പറയുന്നത്. ഹാവ് ഉള്ള കാരണം അതിൻ്റെ അംശങ്ങൾ ഇപ്പോഴും എന്നിൽ ഉണ്ടാകാം എന്ന് ചിന്തിക്കുന്നുണ്ട്, ആ പറയുന്ന ആൾ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഘടനയിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. Have had നമ്മൾ പഠിച്ചു. ഇനി അതേ അർത്ഥത്തിൽ തന്നെ നമുക്ക് ഹാസ് ഹാഡ് ഉപയോഗിക്കാം. അതെപ്പോഴാണെന്ന് ഇപ്പോൾ തന്നെ നമ്മൾക്ക് കാണാം. Don't worry about it. Okay, നിങ്ങൾക്കൊരു പുതിയ ചിത്രം കാണാം. സർജറി കഴിഞ്ഞിരിക്കുന്നു, അത് ഹാഡിലൂടെ മനസ്സിലായി. എന്നാൽ അതിൻ്റെ റിസൾട്ട് ആ പ്രസൻറ്റിലുണ്ട്. അതാണെന്ത്? ഈ തലയിൽ കാണുന്ന സ്റ്റിച്ച്, മൊട്ടയടിച്ചിരിക്കുന്നു. ഇതെല്ലാം നോക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും ഹാവിന് അവിടെ പ്രസക്തിയുണ്ടെന്ന്. അതുകൊണ്ടാണ് ഹാവ് ചേർത്ത് പറഞ്ഞത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ പറയുന്ന 23-ാമത്തെ സ്ട്രക്ചർ എല്ലാവർക്കും മനസ്സിലായി, എവിടെയാണ് ഉപയോഗിക്കുക, ഏത് സാഹചര്യത്തിലാണ് ഉപയോഗിക്കുക എന്ന്.
പക്ഷേ അത് നാവിൻ തുമ്പിൽ വരണമെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഈ ഭാഷ നമ്മൾ ചെയ്ത് പഠിക്കണം, കണ്ടു പഠിക്കണം, പറഞ്ഞു പഠിക്കണം. പറയുമ്പോൾ അത് കേട്ടും പഠിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. എങ്ങനെയാണ് ഈ വാചകം ചെയ്ത് പഠിക്കുക? ആദ്യ വീഡിയോയിൽ ഞാൻ പറഞ്ഞു അതിനെന്തു വേണം? നിങ്ങൾക്ക് പ്രൊഡക്റ്റീവ് മാഡ്നസ് വേണം. ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിച്ചാൽ ഒരിക്കലും ഈ പാറ്റേൺ നിങ്ങൾ മറക്കില്ല ജീവിതത്തിൽ. നിങ്ങൾ നിങ്ങളുടെ വിരലുകൾ ഒരു തുണി വെച്ച് കെട്ടുക. രണ്ട് വിരലുകളെ ഒരു വൈറ്റ് തുണി വെച്ച് കൂട്ടിക്കെട്ടുക. കുറച്ച് വലിയ കെട്ടാകുന്നതായിരിക്കും നല്ലത്. മറ്റുള്ളവർക്ക് പെട്ടെന്ന് അത് കാണണം. കെട്ടിക്കഴിഞ്ഞോ? കെട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ ജംഗ്ഷനിലേക്ക് പോവുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കോളേജിലേക്ക് പോവുക, സ്കൂളിലേക്ക് പോവുക, ഓഫീസിലേക്ക് പോവുക, അല്ലെങ്കിൽ ആരെയെങ്കിലും അതിങ്ങനെ കാണിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അവർ ഒരു കാര്യം ചോദിക്കും, എന്ത് പറ്റിയെന്ന് അല്ലേ? നിങ്ങൾ പറഞ്ഞേക്കുക, I have had an accident. അതിൽ ഹാഡ് എന്തിനെ സൂചിപ്പിക്കുന്നു? ആക്സിഡൻറ്റ് കഴിഞ്ഞു എന്നും. എന്നാൽ ഹാവ് എന്തിനെ സൂചിപ്പിക്കുന്നു? ആ കഴിഞ്ഞതിൻ്റെ റിസൾട്ട് പ്രസൻറ്റിൽ ഉണ്ട് എന്നും സൂചിപ്പിക്കുന്നു. അതായത് അതാണ് ആ കെട്ട്. അങ്ങനെ രണ്ടോ മൂന്നോ സ്ഥലത്ത് ചെന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾ ആ കെട്ട് അഴിച്ചു കളഞ്ഞ് പിന്നെ അത് മറക്കും എന്ന് ഞാൻ പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കില്ല. കാരണം നിങ്ങൾക്കറിയാം അത് നിങ്ങൾ മറക്കില്ലെന്ന്. അങ്ങനെയാണ് ഈ 35 സ്ട്രക്ചേഴ്സും നിങ്ങളെ ഞാൻ പഠിപ്പിക്കുക. ഇനി നമ്മൾ 13, 15, 16 ഈ ഘടനകളാണ് പഠിക്കുവാനായിട്ട് പോകുന്നത്. 13ഉം 15ഉം 16 കൂടി ഞാൻ നിങ്ങൾക്ക് തരികയാണ്. ബാക്കിയുള്ള ഘടനകൾക്കായി നിങ്ങൾ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുവാൻ സാധിക്കില്ല എന്ന് പറയുന്നതിൻ്റെ ന്യായങ്ങൾ നമ്മൾ കണ്ടു. അതിൽ നിന്ന് ഏറ്റവും മനോഹരമായ ഘടനയുള്ള രണ്ട് കാരണങ്ങൾ നമ്മളെടുത്തു. അതിലൊരു കാരണമായിരുന്നു എന്ത്? I have had hepatitis. രണ്ടാമത്തെ കാരണമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് I have been on medication. ഇതിൻ്റെ അർത്ഥമാണ് നമ്മൾ പറയുന്നത്. ഈ സ്ട്രക്ചർ പഠിക്കുമ്പോൾ തന്നെ നമുക്ക് 13ഉം 16ഉം പഠിക്കുവാൻ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെയാണ് 13ഉം 16ഉം ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് പഠിക്കുന്നത്. ഇത് 15-ാമത്തെ ഘടനയാണ് എന്ന് കൂടി ഓർക്കുക. ഇതിലറിയാവുന്ന വാക്കുകൾ ഏതാണ്? ഐ ഞാൻ, ഓൺ മെഡിക്കേഷൻ ചികിത്സ. അപ്പം ചികിത്സയിൽ അല്ലേ? ഇനി നമ്മൾക്ക് അറിയേണ്ടത് മധ്യഭാഗമാണ്, വാചകഘടനയുടെ ഭാഗമാണ്. അവിടെ വന്നിരിക്കുന്നത് have ബീനാണ്, 15-ാമത്തെ സ്ട്രക്ചറുമാണ്. ഓക്കെ, ഇതാണ് 13-ാമത്തെ സ്ട്രക്ചർ. എളുപ്പമാണ്. ആകെയുള്ളത് 35ആണെന്ന് ഓർക്കുക. അത് മതി എന്നാണ് ഞാൻ പറയുന്നതെങ്കിൽ അത് ഒരു ഗവേഷണത്തിൻ്റെ വെളിച്ചത്തിലാണ്. ഓക്കെ, I am എന്ന് പറഞ്ഞാൽ ആം ആകുന്നു, in the pool. I am in the pool, ഞാൻ പൂളിലാണ്.
ഇയാൾ ഈ പൂളിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ എന്താകും? ഇത് പാസ്റ്റാകും ഇല്ലേ? പൂളിൽ നിന്ന് കയറി പുറത്തു വന്നാൽ എന്താകും? ഇത് പാസ്റ്റാകും. അതായത് എന്ത്? I was in the pool. ഇപ്പോൾ അയാൾ വെള്ളത്തിലാണോ? അല്ല, പൂളിൽ നിന്ന് കയറി. അപ്പോൾ എന്തായി? I am in the pool എന്തായി മാറി? ആയിരുന്നു എന്നായി മാറി. അതായത് I was in the pool. I am in the pool എന്ന വാചകത്തിനും I was in the pool എന്ന വാചകത്തിനും ഇടയിലുള്ള ഒരു വാചകമാണ് ഏത്? I have been in the pool. ഇത് പഠിക്കാൻ എളുപ്പത്തിന് വേറെ രീതിയിൽ ഞാൻ പറയാം. ഈ വാചകം നോക്കി, I have was in the pool. ഈ വാചകം തെറ്റാണ്, എന്നാലും അർത്ഥം നോക്കിയേ. I was in the pool എന്ന് പറഞ്ഞാൽ എന്താണ്? ആയിരുന്നു. ഇപ്പോൾ ഇദ്ദേഹം പൂളിലാണോ? അല്ല, പൂളിന് പുറത്താണ്. അപ്പം എന്തായി? വാസായി. അപ്പോൾ ആയിരുന്നു, എന്നാൽ ആയിരുന്നതിൻ്റെ റിസൾട്ട് ഇപ്പോഴുമുണ്ട് ദേഹത്ത്. ആയിരുന്നതിൻ്റെ റിസൾട്ടും പേറിയാണ് അദ്ദേഹം നടക്കുന്നത്. ആയിരുന്നത് പ്രസൻറ്റുമായിട്ട് വിട്ടുപോയിട്ടില്ല എന്ന് കാണിക്കാൻ എന്തുപയോഗിക്കുന്നു? ഹാവ് ഉപയോഗിക്കുന്നു. തൊട്ട് മുൻപ് കണ്ട എക്സാമ്പിളിൽ I have had a chicken pox ആയിരുന്നു. ആ ഹാവ് നിലകൊണ്ടത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? റിസൾട്ടിന് വേണ്ടിയിട്ടായിരുന്നു. ആ കറുത്ത പാടുകൾ ഉള്ളത് കാരണമായിരുന്നു ഹാവ് നിലകൊണ്ടത്. ഇവിടെ ഹാവ് നിലകൊള്ളുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആയിരുന്നതിൻ്റെ റിസൾട്ട് കാണിക്കാനാണ്, അല്ലേ? മറ്റത് ഉണ്ടായിരുന്നതിൻ്റെ റിസൾട്ട് കാണിക്കാനാണ് ഹാവ് നിന്നതെങ്കിൽ ഇവിടെ എന്താണ്? ആയിരുന്നതിൻ്റെ റിസൾട്ട് കാണിക്കാനാണ്. എന്താ റിസൾട്ട്? പുറത്ത് പോകുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ ദേഹത്ത് വെള്ളമുണ്ട്, വെള്ളമൊഴുകുന്നുണ്ട്, തലയിൽ നിന്നൊക്കെ വെള്ളം വീഴുന്നുണ്ട്. അത് ആയിരുന്നതിൻ്റെ റിസൾട്ടാണ്. അതുകൊണ്ടാണ് എന്ത്? ഹാവ് കൊടുത്തത്. ഓക്കെ, ഇനി ഹാവിൻ്റെ കൂടെ വാസ് ഉപയോഗിക്കാൻ പറ്റാത്ത കാരണം നോക്കാം. വാസ് എന്ന് പറയുന്നത് ക്ലിയർ പാസ്റ്റാണ്, വ്യക്തതയുള്ള പാസ്റ്റാണ്. ഓക്കെ, അതുകൊണ്ട് വാസ് മാറ്റിയിട്ട് ബീൻ കൊണ്ടുവരുന്നു. ഇനി മലയാളികളായ നമ്മൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കുവാനായിട്ട് ഒരു ട്രിക്ക് ഞാൻ പറയാം. നിങ്ങളൊരു പേപ്പർ എടുക്കുക, എന്നിട്ട് പകുതിയായിട്ട് മടക്കുക. ഓക്കെ, ആദ്യ ഭാഗത്ത് സൗദിയുടെ ഒരു പടം വരയ്ക്കുക, എങ്ങനെയെങ്കിലും വരയ്ക്കുക. മറ്റേ ഭാഗത്ത് ഇന്ത്യയുടെ പടം വരയ്ക്കുക. എന്നിട്ട് സൗദിയുടെ മുകളിൽ I am in Saudi എന്നെഴുതുക. അതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ സൗദിയിൽ ആണ്. എന്നിട്ട് നിങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോരുന്നു, ഇന്ത്യയിലെത്തി. എന്നിട്ട് ഇന്ത്യയിൽ എഴുതുക I was in Saudi എന്നെഴുതുക. ഞാൻ എവിടെയായിരുന്നു? സൗദിയിലായിരുന്നു. I am in Saudi. അപ്പോൾ നമ്മൾ എവിടെയാണ്? സൗദിയിലാണ്. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്നു. അപ്പോൾ ഇന്ത്യയിൽ വെച്ച് എന്ത് പറയും? I was in Saudi എന്ന് പറയും. ഞാൻ സൗദിയിൽ ആയിരുന്നു. ഇന്ത്യയുടെ മുകളിൽ തന്നെ I have been in Saudi എന്നെഴുതുക. അപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ രണ്ട് വാചകങ്ങളായി. എന്ത്? I was in Saudi എന്നും I have been in Saudi എന്നും. ഈ രണ്ട് വാചകം പറയുമ്പോഴും നമ്മളെവിടെയില്ല?
സൗദിയിലില്ല. ഓക്കെ, ഇനി രണ്ടാമത്തെ വാചകത്തിൽ വാസിന് പകരം have been എഴുതി. ഓക്കെ, അപ്പോൾ നമുക്ക് മൂന്ന് വാചകങ്ങളായി. Okay, I am in Saudi Arabia, I was in Saudi Arabia, I have been in Saudi Arabia. Okay, Saudi അറേബ്യയിൽ കുറേ നാളായിരുന്നു. അപ്പോഴൊക്കെ നമ്മൾ I am in Saudi പറഞ്ഞു. അത് കഴിഞ്ഞ് ജോലി നിർത്തിയിട്ട് നമ്മൾ ഇന്ത്യയിലേക്ക് വന്നു. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ പറയാം, I was in Saudi എന്നും I have been in Saudi എന്നും പറയാം. ഇനി ഏത് സാഹചര്യത്തിലാണ് I have been in Saudi എന്ന് പറയേണ്ടത്? നിങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ നല്ല വെളുത്തിരുന്നതാണ്. ഓക്കെ, വെളുത്ത് തുടുത്തിരുന്നു. അവിടെ ജോലി കിട്ടിയത് മരുഭൂമിയിലാണ്, ഡെസർട്ടിലാണ്. അവിടെ കുറേ വർഷങ്ങൾ പണിയെടുത്ത് നിങ്ങൾ കറുത്തുപോയി എന്ന് വിചാരിക്കുക. ഓക്കെ, എന്നിട്ട് തിരിച്ചു വന്നു. അപ്പോൾ നിങ്ങളാകെ കോലം കെട്ടുപോയി എന്ന് വിചാരിക്കുക. ഇത് കാണുമ്പോൾ ആൾക്കാർ ചോദിക്കും, ഓക്കെ, എന്ത് പറ്റി, നിൻ്റെ കോലം പോയല്ലോ, കെട്ടുപോയല്ലോ എന്ന് പറയുമ്പോൾ നിങ്ങളെന്ത് പറയണം? I have been in Saudi എന്ന് പറയണം. ഓക്കെ, സൗദിയിലായിരുന്നു, പക്ഷേ അതിൻ്റെ റിസൾട്ടാണ് ഈ കറുത്ത സ്കിൻ എന്നുള്ളതാണ് നമ്മൾ അവരോട് പറയുക. ഒരു സാഹചര്യം കൂടി ഞാൻ പറയാം. ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ 2-3 ഫ്രണ്ട്സുമായിട്ട് ഗ്രൗണ്ടിലേക്ക് പോകുക. എന്നിട്ട് ഒരു ഓട്ട മത്സരം നടത്തുക. ഓട്ട മത്സരം നടത്തുമ്പോൾ അവരോട് പറയുക, ഞാൻ നിങ്ങൾക്കൊരു ബിരിയാണി മേടിച്ച് തരാം, ഓക്കെ, എന്നെ ജയിപ്പിക്കണം. 5 പേര് കൂടി ഒരു 100 മീറ്റർ ഓട്ടപ്പന്തയം വയ്ക്കുന്നു. 5 പേരും ആ ഗ്രൗണ്ടിൽ നിരന്ന് നിൽക്കുക, പറയുക ഒരു ബിരിയാണി മേടിച്ച് തരാം, നിങ്ങൾ സ്പീഡിൽ ഓടരുത് എന്ന് പറയുക. ഒരു ഫിനിഷിംഗ് പോയിൻറ്റും വയ്ക്കുക. ഓക്കെ, ഓട്ടം ആരംഭിച്ചിട്ട് നിങ്ങൾ ഫിനിഷിംഗ് ലൈൻ കഴിയുമ്പോൾ എന്ത് പറയുക? I have been the winner. പറഞ്ഞേ, I have been the winner. കിതച്ചിട്ട് തന്നെ പറയുക, എന്താണ്? I have been the winner. അപ്പോൾ ഹാവ് എന്തിനു വേണ്ടി നിലകൊള്ളും? ആ കിതപ്പിന് വേണ്ടിയിട്ട് നിലകൊള്ളും. മനസ്സിലായോ? അപ്പോൾ ഇനി but I have been on medication എന്ന വാചകത്തിൻ്റെ അർത്ഥം എന്താണ്? ഈ രണ്ട് പടവും ഒരാളുടെ തന്നെയാണ്, പക്ഷെ വ്യത്യാസമുണ്ട്. എന്താണ്? ഇത് മെഡിക്കേഷന് മുൻപുള്ള പടമാണ്, അദ്ദേഹം വളരെ ആരോഗ്യവാനായിരിക്കുന്ന പടം. എന്നാൽ മെഡിക്കേഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള പടമാണ്, അത് വളരെയധികം ക്ഷീണിച്ചിരിക്കുന്നു, ശോഷിച്ചിരിക്കുന്നു. അത് നമുക്ക് മനസ്സിലാകും. ഇദ്ദേഹത്തിനോട് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുവാൻ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഇതായിരിക്കും പറയുക, I have been on medication. Medication been ആയിരിക്കുന്നു, പെർഫെക്റ്റ് ആയിരിക്കുന്നു, പക്ഷെ റിസൾട്ട് നിങ്ങൾക്ക് നോക്കിയാലും കാണാം, റിസൾട്ട് എൻ്റെ മുഖത്ത് ഉണ്ട്. അതെന്താണ്? ആ ശോഷിച്ച രൂപമാണ്, ആ മെലിഞ്ഞ രൂപമാണ്. അപ്പം അതുകൊണ്ടാണ് അദ്ദേഹം ഹാവ് ചേർത്ത് I have been on medication എന്ന് പറയുന്നത്. ഈ 15-ാമത്തെ ഘടനയായ have been അല്ലെങ്കിൽ ഹാസ് ബീൻ രണ്ട് സാഹചര്യങ്ങളിൽ അത് ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മൾ കണ്ടത് ഒരു സാഹചര്യമാണ്. Okay, I have been in Saudi അല്ലെങ്കിൽ I have been in the pool എന്ന് പറയുന്നത് ഒരു സാഹചര്യമാണ്. വേറൊരു സാഹചര്യം കൂടിയുണ്ട്.
അത് നമുക്ക് വഴിയെ കാണാവുന്നതാണ്. ഇത് 13-ാമത്തെ ഘടനയാണ്. ആം അല്ലെങ്കിൽ ഈസ് അല്ലെങ്കിൽ ആർ. ഈ വാക്കുകളുടെ അർത്ഥം എന്താണ്? ആകുന്നു, ആണ് എന്നാണ്. ഇനി നമുക്ക് ആദ്യ ഭാഗം വരണം. മധ്യഭാഗം ഇവിടെയുണ്ട്, അവസാന ഭാഗം ഇവിടെയുണ്ട്. ആദ്യ ഭാഗം വരണം. ഇവിടെ വെച്ചിരിക്കുന്നത് ഐ ആണ്. ഐയുടെ കൂടെ ചേർന്ന് പോകുന്നത് ആമാണ്, ഈസും ആറുമല്ല. ഓക്കെ, ഇനി നമുക്കറിയാം അടുത്തത് ഹീയുടെ കൂടെ ചേർന്ന് പോകുന്നത് ആകുന്നു എന്ന് പറയാൻ നമ്മൾക്ക് മൂന്ന് വാക്കുകളുണ്ട്. ഹീയുടെ കൂടെ പോകുന്നത് ഏതാണെന്ന് നിങ്ങൾക്കറിയാം. അഡ്വാൻസ്ഡ് സ്റ്റുഡൻസ് ഒന്ന് ക്ഷമിക്കുക, നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയാം. എന്നാലും ഈ പഠനവും ഇംഗ്ലീഷ് പഠനത്തിൻ്റെ ഒരു ഭാഗമാണ്, അതുകൊണ്ടൊന്ന് ക്ഷമിച്ചിരിക്കുക. ഹീയുടെ കൂടെ ചേരുന്നത് ഈസാണ് അല്ലേ? ആമുമല്ല ആറുമല്ല. ഇനിയും യുവിൻ്റെ കൂടെ ചേരുന്നത് ആറാണ്, ഈസുമല്ല ആമുമല്ല. ഇനി ആയിരുന്നു. I was a fan of GS Pradeep. I was a fan of GS Pradeep. ആയിരുന്നു എന്ന് പറയാൻ നമ്മൾക്ക് രണ്ട് വാക്കുകളുണ്ട്, വാസ് അല്ലെങ്കിൽ വേർ. അതിലേതാണ് ഹീയുടെ കൂടെ പോകുക? വാസാണ്, അതുകൊണ്ട് he was. ഇനിയും യുവിൻ്റെ കൂടെ പോകുന്നത് വാസല്ല, വേർ ആണ്. അപ്പോൾ വാസ് കളഞ്ഞിരിക്കുന്നു. ഇനി ഹാവ് ബീനും ഹാസ് ബീനും ഒരേ അർത്ഥമാണ്, ഞാൻ ആദ്യം പറഞ്ഞു. ഹാവ് ഹാഡും ഹാസ് ഹാഡും ഒരേ അർത്ഥമാണ്. അതുപോലെ തന്നെയാണ് ഹാവ് ബീനും ഹാസ് ബീനും. അപ്പോൾ ഹാവിൻ്റെ കൂടെ വരുന്നത് നോക്കാം. ഹാവും ഹാസും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഐ ആണെങ്കിൽ have been എന്ന് പറയണം, I have been. He ആണെങ്കിൽ he has been എന്ന് പറയണം, he has been a fan of GS Pradeep. You ആണെങ്കിൽ you have been, ദേ ആണെങ്കിൽ they have been, V ആണെങ്കിൽ we have been, Manoj ആണെങ്കിൽ മനോജ് ഹാസ് ബീൻ, അങ്ങനെ പറയണം. കൂടുതലായിട്ട് അറിയണമെങ്കിൽ ഫസ്റ്റ് വീഡിയോ കാണുക. ഇനിയും അതിലും എന്നിട്ടും മനസ്സിലായിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ ക്ലാസ്സുകളുടെ വീഡിയോ കാണുക. അതിൽ നമ്മൾ ഫൗണ്ടേഷൻ ഇട്ടിട്ടാണ് വരിക. നേരിട്ട് ഹാവ് ബീനും ഹാസ് ബീനും ഒന്നും പറയില്ല. മറിച്ച് ഓരോ കാര്യങ്ങളും ചെറുതായ ചെറുതായ കാര്യങ്ങൾ പഠിച്ച് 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 പഠിച്ചിട്ടാണ് നമ്മൾ ഘടനകളിലേക്ക് കടക്കുക. അപ്പം അതുകൊണ്ട് അതിന് ഞങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ മൂന്ന് വാചകങ്ങളുണ്ട്. മുകളിൽ കാണുന്നത് 13, തൊട്ട് താഴെ കാണുന്നത് 16, ഏറ്റവും താഴെ കാണുന്നത് 15. ഇത് ഏത് സാഹചര്യങ്ങളിൽ ഉപയോഗിക്കും എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. GS Pradeep എന്ന് പറഞ്ഞാൽ കൈരളി TV-യിൽ അശ്വമേധം പരിപാടി അവതരിപ്പിച്ച് കൊണ്ടിരുന്ന ആളാണ്, നമ്മൾക്കറിയാം. I am a fan of GS Pradeep. ഈ വാചകം എന്നോട് പറഞ്ഞത് എൻ്റെ ഒരു സുഹൃത്താണ്. എപ്പോഴാണ്? ഇയേഴ്സ് ബാക്കാണ് പറഞ്ഞത്. ഓക്കെ, സുഹൃത്തിൻ്റെ പേരെന്ന് പറയുന്നത് സുരേഷ്. അശ്വമേധം പരിപാടിയുടെ ഒരു റെഗുലർ വ്യൂവറായിരുന്നു. He was a regular viewer of Ashwamedham. അപ്പോൾ ആ കണ്ടിരുന്ന സമയത്താണ് എന്നോട് പറഞ്ഞത് എന്ത്? I am a fan of GS Pradeep എന്ന് പറഞ്ഞത്. ഞാൻ GS പ്രദീപിൻ്റെ ഒരു ആരാധകനാണ് എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് GS പ്രദീപിനെ എനിക്ക് അറിയില്ലായിരുന്നു.
നീ ഒന്ന് അശ്വമേധം കണ്ടു നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കൈരളി TV on ചെയ്തിട്ട് അശ്വമേധം കാണുകയാണ്. ആ ഒരു എപ്പിസോഡിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലാകുകയാണ് അദ്ദേഹം ഒരു ബുദ്ധിരാക്ഷസനാണ്. നമുക്കത്രയ്ക്കും അറിവിൻ്റെ ഒരു സമുദ്രമാണ് അദ്ദേഹം എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ ഞാൻ സുരേഷിനെ വിളിച്ച് പറഞ്ഞത് ഏത് വാചകമാണ്? ഈ വാചകമാണ്. ഏത്? I have been a fan of GS Pradeep. ഞാൻ ആണെന്നല്ല പറഞ്ഞത്. അദ്ദേഹം എന്നോട് പറഞ്ഞത് എന്താണ്? ഞാൻ GS പ്രദീപിൻ്റെ ഫാൻ ആണ്, ആകുന്നു എന്നാണ് പറഞ്ഞത് സുരേഷ്. അത് എനിക്കൊരു മോട്ടിവേഷൻ തന്നു. എന്നിട്ട് ഞാനത് കണ്ടു. കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ സുരേഷിനെ വിളിച്ച് പറഞ്ഞത് I am എന്നല്ല, മറിച്ച് എന്താണ്? I have been എന്നാണ്, അല്ലേ? ഈ ഒരു സന്ദർഭത്തിൽ മലയാളത്തിൽ എങ്ങനെയാണ് പറയുക? എടാ ഞാനുമായി എന്ത് GS പ്രദീപിൻ്റെ ഫാൻ എന്നല്ലേ പറയുക. ആയി എന്നാണ് നമ്മൾ പറയുക, അല്ലെങ്കിൽ ഞാൻ ആയി എന്നാണ് പറയുക. ഓക്കെ, ആ ആയി എന്ന് കിട്ടാനാണ് എന്ത് പറയുക? Have been ഉപയോഗിക്കുക. ഓക്കെ, ആ ചൂടുള്ള വാർത്ത ഞാൻ സുരേഷിനെ അറിയിച്ചു. പിന്നെ ഡെയിലി ഞാൻ കാണാൻ തുടങ്ങി. അങ്ങനെ കണ്ട് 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 വീണ്ടും അതൊരു പെർമനൻറ്റ് അവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞു തുടങ്ങി എന്ത്? ഏത്? I am a fan of GS Pradeep. Suresh എന്നോട് ആദ്യം പറഞ്ഞ വാചകം വീണ്ടും ഞാൻ പറയാൻ തുടങ്ങി. ആരാധകനാണ് എന്ന രീതിയിലേക്ക് മാറി. മനസ്സിലാവുന്നുണ്ടോ? അതായത് പെർമനൻറ്റ് സിറ്റുവേഷനാണത്. കുറേ എപ്പിസോഡുകൾ കണ്ടപ്പോഴാണ് ഞാൻ എന്ന് പറഞ്ഞത് I am a fan of GS Pradeep, ഞാനാകുന്നു ആണ് എന്ന് പറഞ്ഞത്. ഈ 2018 അത് കണ്ട ഒരു സുഹൃത്ത് പറഞ്ഞു, GS പ്രദീപിൻ്റെ അശ്വമേധം വീണ്ടും തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു I don't like to watch his program now. എന്നിട്ട് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു I was a fan of GS Pradeep man, ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ആരാധകനായിരുന്നുടോ എന്ന്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇപ്പോഴല്ല എന്നാണ്, അല്ലേ? ആയിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. അതിനൊരു കാരണം എന്താണ്? ഇങ്ങനെ ഒരാൾ മലയാളി ഹൗസിൽ കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അത് നമുക്കത്രയ്ക്കും സ്വീകാര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്ത് പറഞ്ഞത്? I was a fan of എന്ന് പറഞ്ഞത്. ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് വരിക, അല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് ക്ലാസ്സുകൾക്കായി ബന്ധപ്പെടുക. ബാക്കിയുള്ള കാര്യങ്ങൾ വൺ ബൈ വൺ നിങ്ങൾക്കതിലൂടെ കിട്ടുന്നതായിരിക്കും.